ചേർത്തല ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ഭക്ഷ്യകിറ്റുകൾ വിതരണം ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
ചേർത്തല ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ചേർത്തലയിലും തീരപ്രദേശങ്ങളിലുമുള്ള വെള്ളപ്പൊക്കത്തിൽ ദുരിതം നേരിടുന്ന അർഹരായ കുടുംബങ്ങൾക്കാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ആഴ്ചയിലും അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിലും എല്ലാം ഇവിടെ ഇതുപോലെ പാവങ്ങളെ, പാവങ്ങളെന്ന് പറയാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന് പാവങ്ങളെന്ന് പറയണത് ആരും തന്നെ ഇല്ലാത്തതായിട്ടുള്ളൊരു സാഹചര്യമാണ്. പക്ഷെ പാവങ്ങളില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിത സാഹചര്യം നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഓരോരുത്തരും പാവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾക്ക് അതുപോലുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇന്നിപ്പോൾ ഒരു അസുഖമില്ലാത്തതായിട്ടുള്ള ഒരു വീടുകൾ ഒരിടത്തും തന്നെ ഇല്ല. അസുഖങ്ങൾ വന്നു പോയി കഴിയുമ്പോഴത്തേക്കും ആ കുടുംബം നശിച്ചതിന് തുല്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം അതുപോലെയാണ് മെഡിസിന്റെതായിട്ടുള്ള വിലകളും. നമ്മൾക്ക് ഒരു രോഗി നമ്മളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കും.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ തരിയൻ കടവൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ ലിസി ടോമി, ലയൺ ടോമി ഇണ്ടിക്കുഴിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. WIN media, Cherthala.